Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 May മാസ ഫലമാണ്. അപ്പൊ ഈ 2024 May മാസത്തിന് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും, അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്, ഇത്ര നാൾ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നിന്നും എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, പ്രൊഫഷൻ, കരിയർ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, വിദ്യാർത്ഥികൾക്ക് തുടങ്ങിയ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു May മാസ ഫലമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചുരുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക്. മീനരാശി അഥവാ മീനക്കൂറ്, ഉരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടാമത് നക്ഷത്രമാണ് മീനരാശി അഥവാ മീനക്കൂറിലുള്ളത്. ഒത്തിരി എക്സ്പെക്ടേഷൻ ഒന്നും ഈ മാസം വെച്ചോണ്ട് നിൽക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടാവാം, ബട്ട് ഓവർ എക്സ്പെക്ടേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ദുഃഖത്തെ കൊണ്ടുവന്ന് വരും. സോ അതുകൊണ്ട് ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട. ഭയം ഉണ്ടാവാൻ ചാൻസ് കൂടിയ മാസമാണ്. ആശങ്ക വർദ്ധിക്കാം. വിവാഹത്തിന് അത്ര അനുകൂലമായ സമയമല്ല. തൊഴിൽ സംബന്ധമായിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ തടസ്സങ്ങൾ, ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം ചെയ്യുന്ന നോക്കുമ്പോൾ തന്നെ അങ്ങ് നടന്നു കിട്ടുമെന്ന് വിചാരിക്കേണ്ട, സാധ്യത കുറവാണ്. പരിശ്രമിക്കുക, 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 try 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 try, നമുക്ക് റിസൾട്ട് കിട്ടും. ഹാർഡ് വർക്ക് വേണം, എന്നാൽ മാത്രമേ റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഒന്ന് പരിശ്രമിച്ചു കിട്ടിയില്ല വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടുമോ ഒരിക്കലും. ഒന്ന് പരിശ്രമിക്കുക കിട്ടിയില്ല, രണ്ട് പരിശ്രമിക്കുക കിട്ടിയില്ല, മൂന്ന് പരിശ്രമിക്കുക കിട്ടിയില്ല, പോട്ടെ 9 പരിശ്രമിക്കുക കിട്ടിയില്ല, 10ാമതാണ് ചിലപ്പോൾ കിട്ടും. പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കാൻ നിങ്ങൾക്ക് കിട്ടും, കിട്ടാതെ വരില്ല. പക്ഷെ കിട്ടാൻ കുറച്ച് പരിശ്രമം കൂടുതലാണ്. വിദ്യാർത്ഥികളും ഇതേപോലെ തന്നെ ഒരു പക്ക ഫോക്കസ്ഡ് ആയിരിക്കുക. പഠിക്കുന്ന സമയത്ത് അത് മാത്രം ശ്രദ്ധിക്കുക. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വന്നേക്കാം. വിദ്യാർത്ഥികളാണെങ്കിൽ പോലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. പക്ഷെ അതിനൊക്കെ വലിയ രീതിയിൽ ഫോക്കസ് കൊടുക്കാതെ നിങ്ങളുടെ പഠനത്തിൽ തന്നെ കൂടുതൽ ഫോക്കസ് കൊടുക്കുക, അതായിരിക്കും ഉത്തമം എന്ന് പറയുക. ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും അത്ര ലഭിച്ചതെന്ന് വരില്ല. ഞാൻ പറഞ്ഞല്ലോ എക്സ്പെക്ടേഷൻ ഒത്തിരി ഓവറായിട്ട് വേണ്ട എന്ന്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളായെങ്കിൽ കൂടുതൽ നമ്മുടെ ടാലന്റ്, സ്കില്ലിനെയൊക്കെ കൂടുതലായിട്ട് ബിലീവ് ചെയ്യുക കേട്ടോ. നമ്മുടെ ടാലന്റ് എന്താണ്, നമ്മുടെ ടാലന്റും നമ്മുടെ സ്കില്ലൊക്കെ ഉണ്ടല്ലോ, അതിനെ കൂടുതലായിട്ട് ചെയ്യുക. നമ്മുടെ ഹാർഡ് വർക്കിന് വിശ്വസിക്കുക, അതൊക്കെ നമുക്ക് റിസൾട്ട് നൽകും. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായ ശ്രദ്ധ ആവശ്യമാണ് മീനരാശി ജനിച്ചവരാ. ആരോഗ്യം വളരെയധികം ജാഗ്രതയോടെ ടേക്ക് കെയർ ചെയ്യേണ്ടത്. വീട്ടിലെ മുതിർന്ന ആളുകളുണ്ട്, അവരുടെയും ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. ആരോഗ്യ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ തോന്നിയാൽ അന്നേരം കൃത്യമായ വൈദ്യപരിശോധന നടത്തേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ലോണൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും കാണുന്നതല്ല, ബട്ട് ആവശ്യമില്ലാതെ ലോൺ എടുക്കണ്ട കേട്ടോ, എടുക്കണ്ട. അപ്പൊ ചോദിക്കും, നിങ്ങൾ ആരാണ് എന്നോട് ലോൺ എടുക്കണ്ട എന്ന് പറയുന്നത്?
ഞാൻ നിങ്ങളുടെ ആരുമല്ല, ബട്ട് പറയുവാണെങ്കിൽ നിങ്ങൾ ഈ മീനരാശിക്കാര് May മാസത്തിൽ ലോൺ എടുക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. കാരണം ഈ അമിത ലോണ് നിങ്ങളുടെ ഭാവിയിൽ നല്ല രീതിയിൽ പ്രശ്നത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ കടമെടുത്ത് നിങ്ങളൊരു വാഹനം വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു വാഹനമുണ്ട്, നിങ്ങൾ മാറ്റി വാങ്ങാൻ വേണ്ടി നിൽക്കുവാണ്, നിങ്ങൾക്കൊരു വാഹനം ഉണ്ടല്ലോ, പോടി മാറാൻ നിൽക്കണ്ടാണേ, എന്തിനാ പോയി ലോൺ എടുത്ത് വാഹനം മാറണേ? നിങ്ങൾക്ക് അല്ലാതെ ഉണ്ടെങ്കിൽ ഓക്കെ. നിങ്ങൾക്കൊരു വീടുണ്ട്, നിങ്ങളൊന്ന് പുതുക്കി പണിയാൻ നിൽക്കുവാണ്, പുതുക്കി പണിയാ ഓക്കെ, പക്ഷെ പുതിയത് വാങ്ങാൻ ലോൺ എടുത്ത് പണിയും ഒത്തിരി വേണ്ട, കുറച്ചൊക്കെ ലോൺ എടുത്തോ, കുറച്ചൊക്കെ ലോൺ എടുത്തോ കുഴപ്പമില്ല. പക്ഷെ ഒരു ഹ്യൂജ് എമൗണ്ടിലേക്ക് നിങ്ങൾ പോവല്ല്, പ്രശ്നത്തിലെത്തും. പിന്നെ ലോട്ടറി ഒക്കെ എടുക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സഹോദരങ്ങളിൽ നിന്നും ചെറിയ ചെറിയ നമുക്ക് അനുകൂലമില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നോർത്ത് സഹോദരങ്ങൾ അയ്യോ നീ എനിക്ക് ദോഷം, ആ സംഭവമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ അവർ ചെയ്തെന്ന് വരാം. ഓക്കെ, അതുപോലെ ചെറിയ ചെറിയ ഈഗോ ഉള്ളവരെ ഒന്ന് മാറ്റുന്ന ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ ഒന്ന് മനസ്സിലാക്കി ഒന്ന് മാറി നിൽക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മളൊന്ന് ധൈര്യത്തോടെ തന്നെ ഫേസ് ചെയ്യാൻ ശ്രമിക്കുക. അനാവശ്യമായ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും കേട്ടോ. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും റിയാക്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് May മാസത്തിൽ അതിന് മാത്രം സമയം കാണുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. സോ അൺവാണ്ടഡ് തിങ്സ്, അൺവാണ്ടഡ് പ്രോബ്ലംസിനൊക്കെ ആ വരിക്കങ്ങ് വിട്ടേക്ക്. നമ്മളത് ചിന്തിക്കാണ്ട് നിൽക്കണ്ടാണേ. നമ്മളതിനെ നോക്കൊന്ന് കാണുമ്പോഴല്ലേ നമുക്കും ആ വിഷയമാവുന്നേ. നമ്മൾ അതിലോട്ട് ഒത്തിരി കാര്യണ്ട, നമ്മളത് ടേക്ക് കെയർ ചെയ്തിരിക്കുക. അവൻ വരാതിരിക്കാനുള്ള മതില് നമ്മളിവിടെ കെട്ടുക. എന്നിട്ട് അവൻ വരാതെ പിന്നെ അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമുണ്ടോ? അവൻ അവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മളങ്ങോട്ട് ശ്രദ്ധിക്കണില്ല. അപ്പൊ എന്താണ്, നിങ്ങൾ അവിടെ നിന്ന് ഓരോന്ന് പറയുന്നു, ഞാൻ ഇങ്ങോട്ട് നോക്കി, അല്ലെങ്കിൽ ഞാൻ വേറൊരാളുടെ കാര്യത്തിൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വർക്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തേക്കുന്നു. സോ എന്ത് ചെയ്യുന്നു, എന്നും നിങ്ങൾ എന്ത് പറഞ്ഞു ഞാൻ അഫക്റ്റ് ചെയ്യുന്നില്ല. ഇതേ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കുക, മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, എന്തും ചെയ്തോട്ടെ, നെവർ ടേക്ക് കെയർ, ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾ ചെയ്യാനുള്ള കർമ്മം നിങ്ങൾ ചെയ്യുക, അതിന്റെ റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, കർമ്മം എന്നുള്ളത് സത്യമാണ്. മുൻജന്മ കർമ്മം ഈ ജന്മത്തിൽ ബന്ധിച്ചിട്ടുണ്ട്. സോ മുൻജന്മ കർമ്മഫലം നമുക്ക് കിട്ടും, ഈ ജന്മം ചെയ്യുന്ന കർമ്മഫലം ഒന്നെങ്കിൽ ഈ ജന്മത്തിൽ കിട്ടും, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ കിട്ടും കേട്ടോ. സോ ഈ ജന്മത്തിൽ മറ്റുള്ളവർക്ക് ദോഷം വരാൻ ഒന്നും ചെയ്യാതിരിക്കുക, മറ്റുള്ളവരുടെ ദോഷത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക, മറ്റുള്ളവരുടെ ദോഷത്തിന് ചിന്തിക്കാതിരിക്കുക. കാരണം ഇപ്പൊ നമുക്ക് ദോഷ സമയമാണ്. സോ അപ്പൊ നമ്മൾ മറ്റുള്ളവരെ ദോഷം പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ചിന്തിക്കുന്ന ഇങ്ങനെ എന്ത് ചെയ്യും, റിഫേർ ചെയ്ത് തിരിച്ചിങ്ങനെ വരും.
Every action there is equal and opposite reaction എന്ന് പറഞ്ഞ പോലെ നമ്മൾ അങ്ങോട്ട് ഒരു കല്ലെറിഞ്ഞു റബ്ബർ തെറിച്ചു പറഞ്ഞ പോലെ നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ആ കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്താൽ നമുക്ക് നന്മ ലഭിക്കും. സോ അത് ചിന്തിക്കുക, ആ രീതിയിൽ മാത്രം മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഓവറോൾ ഒരു കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു മീനരാശിക്ക്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തിനൊക്കെ സംശയങ്ങളുണ്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ചും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടാവും നിങ്ങൾ ഓരോരുത്തരല്ലേ. അപ്പം ഇതൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കോമൺ പ്രെഡിക്ഷൻ ആണ്, ഇത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, നല്ല ഫലക്കാര് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഫലവും കിട്ടൂല. നമ്മള് നമ്മുടെ കർമ്മത്തിനാണ് നമുക്ക് ഫലം കിട്ടുന്നത് അല്ലെ. അപ്പൊ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല, മനസ്സിലാക്കുക. ദോഷഫലമുള്ളവർ ചെയ്യേണ്ടത് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ വീട്ടിൽ കയറി അടങ്ങാതിരിക്കുക. ഇരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ പരിശ്രമിക്കുക, ഇപ്പൊ വെച്ച് പരിശ്രമിക്കുക. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ട് കിട്ടിയെന്ന് വരില്ലെന്നേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോ റിസൾട്ട് കിട്ടും. അല്ലെ നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ പരിശ്രമിക്കണ്ടേ? ഒരു ജോലി കിട്ടണം, ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിൽ കിടന്ന് എന്നാ മോനെ പിടിച്ചോ ജോലി, അല്ലെ എന്നാ മോളെ പിടിച്ചോ ജോലി എന്ന് പറഞ്ഞാൽ ആരും കൊണ്ടുവന്നില്ല. നമ്മളതിന് വർക്ക് ചെയ്യാൻ അതിനു വേണ്ടി അന്വേഷിക്കണം. അതുപോലെ മോശം സമയമായെങ്കിൽ നമുക്ക് നല്ല വർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു, നമ്മൾ പറയാം ഇപ്പൊ മോശം സമയം, ഇപ്പൊ ഞാനില്ല, മാറി നിൽക്കണ്ട, നിങ്ങൾ ചെയ്യണേ. നമുക്ക് പറഞ്ഞ എപ്പോഴും പറയാറുണ്ട് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കും കൂടി ചിന്തിക്കണം. ഓക്കെ, ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രം നമ്മുടെ ഇതുപോലെ നമ്മുടെ ഒരു ഇങ്ങനെ നല്ലൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നടത്തിയ ശേഷം മാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോവാം നമ്മുടെ വ്യക്തി. കാരണം കോമൺ പ്രെഡിക്ഷൻ അറിഞ്ഞിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കോമൺ പ്രെഡിക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ആ ഇത് മതി. ബട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അത് എന്തൊരു വിഷയത്തിലായാലും നിങ്ങൾക്ക് വിശ്വാസം ന്യൂമറോളജി ആണോ, ഓക്കെ ന്യൂമറോളജി കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പം ഈ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞേക്കണ കാര്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതിൽ നിന്ന് ലോജിക്കോട് ചിന്തിക്കാൻ, കാരണം ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക, കോമൺ പ്രെഡിക്ഷൻ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഫലം മാറും അല്ലേ. നമ്മുടെ ജാതകം വെച്ച്, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നമ്മുടെ ഫലം മാറ്റം വരും.
പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടണം. നമ്മുടെ ചക്ര എങ്ങനെയാണ്, നമ്മുടെ ഓറ എങ്ങനെയാണ്, ഓറ എനർജി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട് അല്ലേ? സോ അതനുസരിച്ച് നമ്മുടെ ഓറയുടെ എനർജി ഒക്കെ ഓരോരുത്തർക്കും വ്യത്യാസമാണ്. സോ അതനുസരിച്ച് നമ്മുടെ ഫലവും മാറുമെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രിഡിക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ആസ്ട്രോളജി മാത്രമായിട്ട് നോക്കാൻ നമ്മുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയാൻ പറ്റുള്ളൂ. ചാരഫലമാണ് അല്ലെ? ചാരഫലം എന്ന് പറയുന്നത് നമ്മളെ എന്താണ്, നമ്മുടെ മനസ്സിനേക്കാണ് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറയുക. സോ നമ്മുടെ ആയിട്ടുള്ള കാര്യം നമുക്കൊരു പ്രിഡിക്ഷൻ ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയണം കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അവരതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, വീട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പേര് നക്ഷത്രമൊക്കെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ May മാസത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ കാര്യവും പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, താഴെ പേര് നക്ഷത്രം കമന്റ് ചെയ്യുക. പിന്നെ എന്ത് കാര്യമാണ് നടക്കുന്നതെന്ന് ഇപ്പൊ നടക്കേണ്ട കാര്യം കൂടെ ചെയ്തുവാണെങ്കിൽ അതിന് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അപ്പൊ അതൊന്ന് ചിന്തിക്കുക, കമന്റ് ചെയ്യുക. അപ്പം കമന്റ് ചെയ്യുമ്പം പേര്, നക്ഷത്രം ഇങ്ങനെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി വിചാരിക്കുന്ന നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് താഴെ കമന്റ് ചെയ്യാൻ, ഡൗട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് 1 2 3 4 5 6 എത്ര കമന്റ് വേണമെങ്കിലും ഇടാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.